പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നും ക്രിക്കറ്റിൻ്റെ വീഡിയോ തന്നെ കേട്ടോ. Wayanad A division cricket league കളിക്കാനാട്ടോ പോകുന്നത്. കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടോ നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലൊരു മാച്ച് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞാനുള്ളത്. അങ്ങനെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലേക്ക് എത്തിട്ടോ. ഇതാണ് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത് കേട്ടോ. കേരള ടീമിൻ്റെ രഞ്ജി ട്രോഫി മത്സരങ്ങളും ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ ഏതൊക്കെ മത്സരങ്ങളുണ്ട് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്ക് അത്രേ അറിയുള്ളൂ.
അങ്ങനെ ഞാൻ കൃഷ്ണഗിരി ഗ്രൗണ്ടിലെത്തിട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അവിടെ കളിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും നോക്കാം. കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള രണ്ടാമത്തെ ഗ്രൗണ്ടാട്ടോ കൃഷ്ണഗിരി ഗ്രൗണ്ട്. ആദ്യത്തേത് ഹിമാചലിലെ ധർമ്മശാല എന്ന ഗ്രൗണ്ടാട്ടോ. ഈ ഗ്രൗണ്ടിൻ്റെ കാഴ്ചകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ വീഡിയോസിലൊക്കെ കാണുന്നതിനെക്കാട്ടി ഉഷാറാട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ അവിടെ കളിക്കുന്നത് ഒരു പ്രത്യേകതരം എക്സ്പീരിയൻസ് കൂടി ആയിരിക്കും കേട്ടോ.
ഞാൻ കളിക്കുന്നത് വടുവഞ്ചാൽ സി സി കേട്ടോ. ഞങ്ങൾക്ക് എതിർ ടീം ലിയോ പറഞ്ഞ ടീമാണ്.
ലിയോ സി സിക്കാട്ടോ ടോസ് കിട്ടിയത്. അവർ ബാറ്റിങ് തിരഞ്ഞെടുത്തിട്ടോ. നമ്മുടെ ബോളിങ്ങിൻ്റെ വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ ബാറ്റിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്താട്ടോ.
ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞിട്ടോ. ഫസ്റ്റ് ഇന്നിങ്സിൽ ഞങ്ങളവരെ നൂറ്റി എഴുപത്തി ഏഴിൽ ഓൾഔട്ടാക്കി. ഇനി ഞങ്ങളെ ബാറ്റിങ്ങാണ്.
ഇനി ഞങ്ങളുടെ ടീമിൻ്റെ ബാറ്റിംഗ് ആട്ടോ. ഫസൽ കിങ് അബുക്കായിട്ട് ഇറങ്ങിയത്.
Come on boy.
Cricket ഇവിടുന്ന് കളിക്കാൻ മാത്രമല്ല, ഇവിടുന്ന് കാണാനും അടിപൊളി കേട്ടോ. ഗ്രൗണ്ടിൻ്റെ ഭംഗിയും പിന്നെ ചുറ്റുമുള്ള മലകളൊക്കെ കാണുമ്പോൾ അടിപൊളി ഒരു വൈബ് തന്നെ കേട്ടോ. ആദ്യത്തെ ഓവർ തന്നെ ഞങ്ങളൊരു വിക്കറ്റ് പോയിട്ടോ.
Shot ഫസൽക്കാ, ഷോട്ട്. അയ്യോ, ഗുഡ് ഷോട്ട് ഫസൽക്കാ, ഗുഡ് ഷോട്ട് ബോയ്. അടിപൊളി അടിപൊളി ഷോട്ട് ഫസൽക്കാ.
Oh, it's good shot. Oh, shot.
എടാ അബു എവിടെ പോയിടാ? ഇങ്ങോട്ട് വാ.
Good shot, Fasalka.
ഇതായിരുന്നു പുറത്ത്.
Ah. Good shot, boy. Shot. Good batting, Kanna.
Player player
Play.
ആരാ ഡ്രൈവർ എന്നറിയോ? ഡ്രൈവർ ആരാന്നറിയോ ഇവനെ കൊണ്ടുപോയപ്പോ? ഏ? ആ കുണ്ടവല അനസ് അനസ് പറയാ, ശിവേട്ടാ എന്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു സീരിയസ് പേഷ്യന്റിനെ കൊണ്ട് വണ്ടി അടിച്ചു. ഇവനെ ഇവിടുന്ന് കാറെടുത്ത് കാൽപ്പറ്റ മറ്റേ പോയി.
Six. Good shot, Fasalka. അടിപൊളി ഷോട്ട്. ഗുഡ് ഷോട്ട്, ഫസൽക്ക. ഏഴ് ഓവറിൽ അറുപത്തി ആറ് റൺസ് കേട്ടോ.
ഇനിയാണ് നമ്മുടെ
Good shot, good shot. Shot, shot.
എത്രയുണ്ട്? മുപ്പത്തി ആണോ?
Shot. Nice jump, boy.
ഇങ്ങനെ നിക്ക. എന്നോട് പറഞ്ഞ അടിക്ക ഇരുന്നൂറ്റി നാപ്പത് റണ്ണൊക്കെ വേണ്ടേ?
Oh, shot. Oh. തീർത്തടിക്കാം ഫസൽക്ക, തീർത്തടിക്കാം.
അടുത്ത വിക്കറ്റ് പോയിട്ടോ നമ്മളെ.
ഇങ്ങോട്ടായത് അങ്ങോട്ടാണ് പോയനടാ.
Batting boy shot. നന്നായി കളിച്ചു. Batting batting batting.
ചതിച്ചു ഗായ്സ്, നമ്മളെ മഴ ചതിച്ചിട്ടോ. കളി പകുതി ആയിക്കുമ്പോൾ തന്നെ മഴ പെയ്തു.
മഴ പെയ്തിട്ടോ. ഞങ്ങളെ കളി പകുതി ആയിക്കുമ്പോൾ മഴ പെയ്തു. പിച്ച് മൊത്തം മൂടി. ഈ മഴ പെയ്തിട്ട് കളി നടന്നില്ലെങ്കിൽ റൺ റേറ്റ് അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ജയിക്കും കേട്ടോ. മഴയാണ്.
നല്ല പെരും മഴ കേട്ടോ. ഇനി എന്തായാലും കളി നടക്കൂല. എൻ്റെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലെ ആദ്യത്തെ മാച്ചും എ ഡിവിഷനിലെ ആദ്യത്തെ മാച്ചും മഴ കൊണ്ടുപോയിട്ടോ. ഭയങ്കര വിഷമമായിട്ട് ഇനി കളി മുഴുവനാക്കാൻ പറ്റാത്തതിന്.
ഹലോ ഗായ്സ്, പെരും മഴയാട്ടോ. മഴയായതുകൊണ്ട് നമ്മളെ കളി ഇനി നടക്കൂല. അതുകൊണ്ട് നമ്മളാണ് റൺ റേറ്റിന് മുന്നിലെങ്കിലും പക്ഷേ പതിനഞ്ച് ഓവർ ആവണില്ല. നമ്മൾ പതിനാല് പോയിന്റ് നാല് ബോൾ എറിഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് മഴ പെയ്തത് കേട്ടോ. പതിനാല് പോയിന്റ് നാല് ബോളിൽ മഴ ആയിട്ടോ. അപ്പോൾ ഒരു പോയിന്റ് ഒന്ന് ഒന്ന് എന്നുള്ള പോയിന്റ് രണ്ട് ടീമിനും കിട്ടിട്ടോ. സമനിലായി, മാച്ച് ഡ്രോ ആയിട്ടോ. ഓ കളി ഇനി നടക്കൂല. അപ്പൊ എല്ലാരും പോവാട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.